എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബു ആന്റണി. എൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ആർ ഡി എക്സ് എന്ന ചിത്രം നിങ്ങളെല്ലാവരും കണ്ടു. ഒരുപാട് ആക്ഷൻ സീനുകളിലൊക്കെ ചിത്രമായിരുന്നു. അതിനുശേഷം എൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണ് പവർ സ്റ്റാർ. എല്ലാവരോടും പറഞ്ഞേരെ ഞാൻ തിരിച്ചു വന്നു എന്ന്. നമസ്കാരം. ഇപ്പോൾ ഞാൻ ഏറ്റവും പ്രകൃതിസുന്ദരമായ ഒരു സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലം. ഇവിടെയാണ് എൻ്റെ പുതിയ ചിത്രം ആർ ഡി എക്സിൻ്റെ പവർ സ്റ്റാറിൻ്റെ, ആർ ഡി എക്സ് കഴിഞ്ഞു പവർ സ്റ്റാറിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ട്.
സത്യം പറ, ഇത് ബാബുആന്റണി തന്നെ?
തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ മനസ്സിലായി കാണുമായിരിക്കും.
താങ്കളുടെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ ശരിക്കുള്ള പേര് ബാബു സുജിത്ത് മാറനാട്.
ബാബു സുജിത്ത് മാറനാട്.
മാറനാട്.
കണ്ട ഒരു വ്യത്യാസമില്ല കേട്ടാ. ചിരിയിൽ പോലും ചിരിയിൽ പോലും ബാബുആന്റണി അല്ലേ?
ഒരുപാട് സന്തോഷം. ഇനി നോർമലിലേക്ക് വരാല്ലേ?
ശരി, ഈ ബാബുആന്റണി നീ ഇറങ്ങി പോര്, സുജിത്തായിട്ട് വാ.
ബാബുവിൻ്റെ നിറങ്ങി. ആ ഓക്കെ ആ ബാബുആന്റണി ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് അദ്ദേഹത്തെ.
ഓക്കെ പോര്. എന്താണ് കഥ?
അന്നേരം അദ്ദേഹത്തിൻ്റെ ആ രീതി നമുക്കിഷ്ടമായതുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റേജിൽ ചെയ്യാറുണ്ട്, ചെറിയ മിമിക്രിയൊക്കെ ചെയ്യുന്നുണ്ട്, അത് ചെയ്യാറുണ്ട്. അന്നേരം ഇന്നിപ്പോൾ അങ്ങനെ ഒരു വേഷത്തിലാണ് എത്തിയത് ബാബു ആന്റണിയുടെ. നമ്മൾ ബൈക്ക് അങ്ങനെ പോകുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു ലെവലിലാണ് എല്ലായിടം പോകുന്നത്. അത്
അല്ല, ബാബു ആന്റണിയായിട്ടങ്ങ് ജീവിക്കുകയാണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ബാബു ആന്റണിയായിട്ട് ജീവിക്കുന്നത്. കൊച്ചു കുട്ടികൾ പോലും ബാബു ആന്റണി ഇപ്പോഴും ഇഷ്ടമാണ്. അദ്ദേഹം വലിയ നല്ല നന്മയുള്ള ഒരു മനസ്സിനുടമയും കൂടെയാണ് ബാബു ആന്റണി.
ഇത് നേരിട്ട് കണ്ടിട്ടുണ്ടോ പുള്ളിയെ?
ഇല്ല, ബാ പുള്ളിയെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല, കാണാൻ കഴിയണമെന്നൊരാഗ്രഹമുണ്ട്.
ഏതെങ്കിലും ഒരു നടന്മാരെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുമോ?
ഞാൻ ഒന്ന് ശ്രമിക്കാം. നമ്മുടെ പഞ്ചാബ് ഹൗസ് സിനിമയില്ലേ, അതിൽ ബോട്ട് ചോദിക്കാൻ വരുന്ന ഒരു രംഗമുണ്ടല്ലേ, നമ്മുടെ ജനാർദ്ദന ചേട്ടൻ അവിടെ ഒരു ഗുസ്തി മത്സരം നടത്തുക.
ആ അതെ. ആ
അതിനിടയിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് ഹരിശ്രീ അശോകനും ദിലീപേട്ടനോടെ വരുന്നൊരു സംഭവമുണ്ട്. ഇത് ചെയ്യാൻ ശ്രമിക്കുക. പനി ജലദോഷത്തിൻ്റെ ഒരിതുണ്ട്, അതല്ല സംഭവം ശ്രമിക്കുക. അവരോട് അടി നടക്കുവാണേ.
ആ എടാ, അങ്ങനെയല്ല, മലർത്തിയടിക്ക്. ഉം, എന്ത്?
വോട്ട്. എടാ, ഇവിടെ വോട്ടുമില്ല വോട്ടിലുമില്ല. കാശോന്ന് ചാണാഴ്ച മതി. എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല കേരളമാണ്. വിളസിക്കഴിഞ്ഞാൽ കടപ്പുറ വിളകം തട്ടിക്കളയോ നല്ലേ?
കേട്ടപ്പെട്ട് സർദാർജി സാർ അക്കരെ പറഞ്ഞിട്ടില്ല. ആശാൻ ഒരു തവണ പറഞ്ഞു ബോട്ടി വെച്ച് പാവം മറന്നു പോയതാ.
എടാ, നീ പറയും, നിനക്കറിയില്ല ഞങ്ങൾ പഞ്ചാബികളുടെ ശക്തി എന്താണെന്ന്. ചുണയുണ്ടെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങ്. എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഓരോ സിംഗിനെ അടിച്ചു മലർത്ത്. അങ്ങനെയാണെങ്കിൽ നിന്റെ വോട്ട് ഞാൻ വെറുതെ തരാം.
അപ്പൊ കാശ
അതും വെറുതെ തരാം. എന്തേ ധൈര്യം ചോർന്നു പോയോ?
ആ
നമ്മുടെ ഏഹ്, നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ കൊല്ലം സുധി.
ആ സുധിച്ചേട്ടൻ. ആ
അപ്പോൾ സുധിച്ചേട്ടൻ്റെ ശബ്ദം താങ്കൾ അനുകരിക്കുന്ന ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ചെറുതായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
അപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അപ്പം അദ്ദേഹത്തെ നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഒന്ന് ശ്രമിക്കാം. അന്നേരം പുള്ളി സിനിമയിൽ പറഞ്ഞ ഡയലോഗുണ്ട്, മറ്റേ കട്ടപ്പനയിലെ ഹൃതിക് റോഷനകത്ത് പറഞ്ഞ ഡയലോഗുണ്ട്,
കറക്റ്റ് കള്ളൻ ലേ. ഞാൻ പോണയാണ്, എന്തിനാണ് വെറുതെ ഇവിടെ എക്സ്പ്രഷൻ ഇട്ട് ചാവണത്? കറക്റ്റ് കള്ളൻ അപ്പം സ്റ്റേജിൻ്റെ ബാക്കിൽ ഞാൻ എൻ്റെ മോനെ രാഹുലിനെ കിടത്തി ഉറക്കിയിട്ട് ഒരുപാട് വേദികളിൽ ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിൽ അവനെ ഉറക്കിയിട്ട് പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ഒരു സംഭവമുണ്ട്.
അത് ഈ അസീസിനറിയാം, അവനോട് ചോദിച്ചാലറിയാം. വാവാച്ചി ഇവിടെ വന്നിട്ടുണ്ട്, വാ. അതേപോലെ എൻ്റെ രണ്ട് മക്കളുണ്ട്. ഞങ്ങൾ സ്റ്റാർ മാജിക്കിൻ്റെ ഈ ഒരു ഫ്ലോറിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം. കറക്റ്റ് കള്ളൻ ലേ.
രാജു സാറിനല്ലേ, അദ്ദേഹം ജോക്കറിലും സിനിമയിലൊക്കെ സീരിയലതൊക്കെ ഉള്ളത്. അന്നേരം ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ഇങ്ങനെ മരിച്ചു എന്നുള്ളൊരു സോഷ്യൽ മീഡിയ കൂടെ ഒരു വാർത്ത വന്നായിരുന്നു. അന്നേരം അദ്ദേഹത്തിൻ്റെ അടുത്ത് അന്നേരം ഞാൻ പോയായിരുന്നു. അന്നേരം അദ്ദേഹം പറഞ്ഞൊരു ലൈവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്നേരം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഞാനത് ചെയ്തായിരുന്നു. അന്നേരം പുള്ളി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ,
എടാ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോ, കേട്ടോടാ. ഞാനിപ്പോഴും നല്ല പയറ് പയറ് പോലെ നിൽക്കുക. നീ എനിക്ക് വേണ്ടി ഇപ്പൊ ഈ പള്ളിയിൽ പോയി കുമ്പസാരിക്കുകയൊന്നും ചെയ്യല്ലേടാ. ദൈവഭാവം ഉണ്ടാവണം കേട്ടോടാ, കേട്ടോ. വാടാ, ചുണയുണ്ടെങ്കിൽ വാടാ, ഒരു കുസ്തിക്ക് വാടാ. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ഒരുപാട് കഴിവുകൾ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പം ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ ബാബു ആന്റണി ചേട്ടനൊന്ന് കണ്ടിട്ട് നിങ്ങളെ നേരിട്ടൊന്ന് വിളിക്കാൻ ശ്രമിക്കട്ടെ.
ഓക്കെ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
ഓക്കെ, അപ്പോ.
Okay okay.